കൊറോണ കാലത്ത് പുറംതൊഴിലില്ലാതിരുന്ന സമയത്താണ് ആശാരിയായ കോട്ടൂർ സ്വദേശി ചന്ദ്രൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി തുടങ്ങിയത്. കുറ്റിച്ചൽ കൃഷിഭവനിൽ നിന്നും അത്യുത്പാദന ശേഷിയുള്ള വിത്തുകളും വളങ്ങളും ഉപദേശങ്ങളും സമയാസമയങ്ങളിൽ ഈ കർഷകന് ലഭിക്കുന്നുണ്ട്.
കൃഷിഭവനിൽ നിന്ന് നമുക്ക് വിത്തുകളും പിന്നെ എല്ലാം കിട്ടുന്നു, വളങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ വേറെ വളങ്ങളൊന്നും ചെയ്യത്തില്ല. എല്ലാം ജൈവ കൃഷി മാത്രമാണ്, അല്ല വേറെ ഒരു വളങ്ങളുമില്ല. തുടങ്ങിയിട്ട് 2-3 വർഷമായി. പൊന്നാങ്കണ്ണിക്കീര, സലാഡ് വെള്ളരിക്ക, പാവൽ, വാഴ എല്ലാം ഉണ്ട്. കൊറോണ സമയത്താണ് ഞാനിത് തുടങ്ങിയത്. ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അത് വിറ്റാണ് നമ്മൾ ഉപജീവനം കഴിക്കുന്നത്.
സലാഡ് വെള്ളരി, പയർ, പാവൽ, കത്തിരി, വഴുതനങ്ങ, ചീര, വെണ്ട, പടവലം തുടങ്ങിയവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണെങ്കിലും കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ജൈവകൃഷിയിലൂടെ വിളയിച്ചെടുത്ത ചീരയും പാവലുമൊക്കെ വീട് വീടാന്തരം വിൽക്കുന്നത് ജീവനോപാധിയും ഒപ്പം സന്തോഷവുമാണ്. ഭാര്യ നൃത്തകുമാരി ചന്ദ്രനോടൊപ്പം കൃഷിപ്പണിക്കായി കൂടെ സഹായത്തിനുണ്ടാകും. ചന്ദ്രന്റെ നിശ്ചയദാർഢ്യവും കൃഷിയോടുള്ള താല്പര്യങ്ങളും മനസ്സിലാക്കിയ കുറ്റിച്ചൽ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ ഇവരുടെ കൃഷിയിടം സന്ദർശിക്കുകയും കർഷക ദിനമായ ചിങ്ങം 1-ന് നല്ല കർഷകനുള്ള അവാർഡ് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.